മലപ്പുറം മഞ്ചേരി വായ്പാറപ്പടിയിൽ ബസ് ജീവനക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും തമ്മിൽ സംഘർഷം. സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ടാണ് സംഘർഷമുണ്ടായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു. ബസ് ജീവനക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവറും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജംഷീർ പൊടിഞ്ഞു വിവരങ്ങളുമായി ചേരുന്നു. ജംഷീർ, ഇത് സംഘർഷമല്ലല്ലോ, ഒരു ഓട്ടോ ഡ്രൈവറെ കുറേ പേർ ചേർന്ന് തല്ലുന്നതല്ലേ കണ്ടത്?
ജിംസ്, തിങ്കളാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മഞ്ചേരിയിലെ വായ്പാറ പടിയിൽ വെച്ചാണ് ഈ സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ച് ബസ് ജീവനക്കാർ ഈ ഓട്ടോ ഡ്രൈവറെ ആക്രമിക്കുന്നത്. അതേസമയം തന്നെ ഈ ബസ്, ഈ ദൃശ്യങ്ങളിൽ തന്നെ അത് കാണാം, ഈ ബസ്സിലുള്ള CCTV ദൃശ്യമാണ് പുറത്തു വന്നത്. അത് ദൃശ്യത്തിൽ ഈ ഓട്ടോയെ വിലങ്ങിട്ട് നിർത്തി ബസ് ജീവനക്കാർ ഇറങ്ങി വരുന്നതും ഈ ഓട്ടോ ഡ്രൈവറെ മർദ്ദിക്കുന്നുണ്ട്. പിന്നീട് ഈ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരും അവിടെ ഉണ്ടായിരുന്ന മറ്റു ഓട്ടോ ഡ്രൈവർമാരെല്ലാം കൂടി അതൊരു കൂട്ടത്തല്ലായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. ആദ്യം ബസ് ജീവനക്കാർ ഇയാളെ, ഈ ഓട്ടോ ഡ്രൈവറെ മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് വാക്കുതർക്കം ഉണ്ടാകുന്നു, പിന്നീട് അത് മർദ്ദനത്തിലേക്ക് മാറുന്നു. ഏതായാലും ഇരു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദനത്തിൽ പരിക്കേറ്റു എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ബസ് ജീവനക്കാരും ഓട്ടോ ഡ്രൈവറും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇരു കൂട്ടരും മഞ്ചേരി പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പോലീസ് മറ്റു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ബസ്സിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബസ്സുകാർ പറയുന്നത് ഈ ഓട്ടോ മനഃപൂർവ്വം ഇത്തരത്തിൽ വഴി തരാതെ, സൈഡ് തരാതെ കളിപ്പിച്ചു എന്നുള്ളതാണ്. അതേസമയം ഈ ഓട്ടോയുടെ ഭാഗത്തുനിന്ന് പറയുന്നത് താൻ മറ്റൊരു ഭാഗത്തുനിന്ന് കയറി വരുന്നൊരു സാഹചര്യം ഉണ്ടായത്, അങ്ങനെ സൈഡ് കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്നാൽ ആദ്യം വാക്കുതർക്കം ഉണ്ടാവുകയും അത് പിന്നീട് കയ്യാങ്കളിയിലേക്ക് മാറുകയും പിന്നീട് അതൊരു കൂട്ടത്തല്ലായി മാറുന്ന ഒരു സാഹചര്യവുമാണ് നിലവിലുണ്ടായത്. അജിംസ്,
ജംഷീർ, ഈ മഞ്ചേരി റൂട്ടിൽ ഇതിനു മുമ്പും സമാനമായ സംഭവം ഉണ്ടായിട്ടില്ലേ?
തീർച്ചയായിട്ടും ഈ ബസ്സും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഓട്ടോ ഡ്രൈവർമാരും തമ്മിലുള്ള വിഷയങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും വാക്കുതർക്കത്തിലേക്കും അതിലുപരി കയ്യാങ്കളിയിലേക്കും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ മലപ്പുറം കോഡൂരിൽ ഒരു ഓട്ടോ ഡ്രൈവർ മരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. കാരണം ബസ് തൊഴിലാളികളും ഈ ഓട്ടോ ഡ്രൈവറും തമ്മിൽ സംഘർഷമുണ്ടാകുകയും പിന്നീട് ആശുപത്രിയിൽ എത്തിയ സമയത്ത് ഈ ഓട്ടോ ഡ്രൈവർ ഹൃദയാഘാതം മൂലം മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ഇടവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പല ഘട്ടങ്ങളിലായി ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഇത് വാക്കേറ്റത്തിലേക്കും അത് കയ്യാങ്കളിയിലേക്കും നീങ്ങുന്നു എന്നുള്ള ഒരു ഘട്ടമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത് എന്നുള്ളതാണ്.
ജംഷീർ, ഈ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
കാരണം അവർ തന്നെ അതിലൊരു ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ കൃത്യമായൊരു തീർച്ചയായിട്ടും പോലീസ് കേസെടുക്കുമെന്നാണ് അറിയുന്നത്.
പോലീസ് കേസെടുത്തോ?
ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേസെടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിംസ്.
ശരി, ജംഷീർ പൊടിഞ്ഞാണ് വിവരങ്ങൾ നൽകിയത്.